കടപ്ര ലയൺസ് ക്ലബിന്റെയും മാന്നാർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും സഹകരണത്തോടെ നടത്തുന്ന ഭോജന പൊതിച്ചോറ് വിതരണ പദ്ധതിക്ക് തുടക്കം. ഇതിന്റെ ഉദ്ഘാടനം ബുധനൂർ ഇലഞ്ഞിമേൽ ഗാന്ധിഭവനിൽ നടന്നു. കടപ്ര ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ മാന്നാർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുമായി ചേർന്നാണ് ഭോജന പൊതിച്ചോറ് വിതരണ പദ്ധതി നടത്തുന്നത്. ഇതിന്റെ ഉദ്ഘാടനം ബുധനൂർ ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ആർ മോഹനൻ നിർവഹിച്ചു.
അപ്രതീക്ഷിതമായിട്ട് വിളിച്ചാണ് ഇങ്ങനെ. പിന്നെ പറഞ്ഞു, എല്ലാ മാസവും പതിനഞ്ചാം തീയതി ഞങ്ങളുടെ വീതമായിരിക്കും ഈ സ്ഥാപനത്തിന് ഭക്ഷണമെന്ന്. നല്ലൊരു കാര്യമാണ്. നമ്മൾ ബൈബിളിൽ പറയുന്നുണ്ട്, ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന്. ഞങ്ങളുടെ സ്ഥാപകൻ അച്ഛന്റെ വചനവും ആ ഇതായിട്ട് കാരിസമായിട്ട് വെച്ചിരിക്കുന്ന വചനവും ഇത് തന്നെയാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഓരോ ഈ നിസ്സാരമായി നിങ്ങളെ സംബന്ധിച്ച് ഓരോരുത്തരുടെയും ഓരോ കോൺട്രിബ്യൂഷനാണല്ലോ ഈ പൊതിച്ചോറ്. തീർച്ചയായിട്ടും ഇതിലെല്ലാം വളരെയധികം വളരെ വലിയൊരു നിധി തന്നെയാണ് ഞാൻ ഇതിനകത്ത് കാണുന്നത്. കാരണം ഇത് നമ്മൾ ചെയ്യുന്ന ഓരോ നിസ്സാര കാര്യങ്ങളും സ്നേഹത്തോടു കൂടി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ പ്രതിഫലം വലുതാണ്. അത് നമുക്ക്
പ്രസിഡന്റ് പി ബി ഷുജാഹുദ്ദീൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ശാന്തിനിവാസ് charitable society convener Satheesh Shantinivas, club secretary Binu ഗ്രിത്തോസ്, ഗാന്ധിഭവൻ director Gangadharan, Prashant Kumar, Lijo Pulimpally, Biju Chekkas, Haroon, Siji Shuja, P C Ravi, Jaya, Saleem ചാപ്രയിൽ എന്നിവർ സംസാരിച്ചു. രണ്ടാമത് വിതരണോദ്ഘാടനം മാന്നാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ലയൺസ് ക്ലബ് ഭാരവാഹികൾ ഒന്നിച്ച് ഡോക്ടർ ഗാഥയ്ക്ക് പൊതിച്ചോറ് നൽകി നിർവഹിച്ചു. മൂന്നാമത് വിതരണോദ്ഘാടനം ചെന്നിത്തല ചെറുകോൽ ഈഴക്കടവ് അൽഫോൻസ ധ്യാന കേന്ദ്രത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ഷിബു കിളിമന്തറയിൽ സിസ്റ്റർ ചെറുപുഷ്പത്തിന് നൽകി നിർവഹിച്ചു. News bureau, Mannar.